ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചാൾസ് രാജാവിൻ്റെ ഏറ്റവും പുതിയ നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ചാണ് കേട്ടോ. ഇന്നലെ ജൂലൈ 17-ാം തീയതി ഇന്നലെ ചാൾസ് രാജകുമാരൻ അടുത്ത ഒരു വർഷത്തേക്കുള്ള ലേബർ പാർട്ടിയുടെ നയപ്രഖ്യാപനം പ്രഖ്യാപിക്കുകയുണ്ടായി. സോ എന്തൊക്കെയാണ് നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളത്, നമ്മൾ ഇന്ത്യക്കാർക്ക് എന്തൊക്കെ സാധ്യതകളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കിയാലോ. അപ്പോൾ മറക്കാതെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം കേട്ടോ. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. അപ്പോൾ പതിവ് പോലെ തന്നെ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ എത്തി കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ പരമോന്നത നേതാവായ രാജാവ്, അദ്ദേഹമാണ് UKയുടെ പരമോന്നത നേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നയപ്രഖ്യാപന പ്രസംഗം ഇന്നലെ നടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നത് ഈ ഇമിഗ്രേഷൻസ് നിയമങ്ങളിലോ മറ്റോ, അതേപോലെ കഴിഞ്ഞ കൺസർവേറ്റീവ് പാർട്ടി നമ്മുടെ UK students വിസയിൽ നിന്നുള്ള ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള സാധ്യത എടുത്തു കളഞ്ഞിരുന്നു. അതേപോലെ കെയർ വിസയിൽ വരുന്നവർക്ക് അവരുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. സോ ഇതിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ, അത് ഇനിയും കടുത്ത നടപടികൾ ഉണ്ടാകുമോ എന്നൊക്കെയാണ് പ്രതീക്ഷയോടെ നമ്മൾ ഉറ്റുനോക്കിയിരുന്ന ഒരു നയപ്രഖ്യാപനമായിരുന്നു ഇന്നലെ ചാൾസ് രാജാവ് നടത്തിയത്. അപ്പോൾ ഈ നയപ്രഖ്യാപനത്തെ ഒരുപാട് രാജ്യങ്ങൾ വളരെ, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നും അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് പേര് ഇവിടെ UKയിൽ വന്ന് താമസിച്ച് പഠിക്കുന്നുണ്ട്. അതേപോലെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ശേഷം ജോലി ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ ഒരുപാട് പേര് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. ലേബർ പാർട്ടിയുടെ ഇനി അടുത്തൊരു വർഷത്തേക്കുള്ള പ്ലാനുകളാണ് രാജാവ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണകാലത്ത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങളൊക്കെയാണ് ഇന്ത്യക്കാർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു ആവലാതി അല്ലെങ്കിൽ പ്രതീക്ഷ കേട്ടോ. പക്ഷേ ഇമിഗ്രേഷൻ്റെ കാര്യങ്ങളിൽ ഒരു രീതിയിലുള്ള അപ്ഡേഷൻസും ഇന്നലത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ ശ്രദ്ധേയമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച പല കാര്യങ്ങളും ഇന്നലെ പ്രഖ്യാപിച്ചില്ല കേട്ടോ. അപ്പോൾ അതായത് പ്രത്യേകിച്ച് നമ്മൾ ഇമിഗ്രേഷനിലെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ അതിലാകെ പാടുണ്ടായ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞത് ഇവിടെ അനധികൃതമായി കുടിയേറി വന്നിരിക്കുന്ന ആൾക്കാർക്ക് ഒരു താക്കീത് എന്ന പോലെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് മാത്രമാണ് ഉണ്ടായത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനധികൃതമായിട്ട് UK student വിസയിലൊക്കെ വന്ന ശേഷം വിസ കാലാവധി തീർന്നിട്ടും ഇവിടെ ഒളിച്ച് ജോലി ചെയ്യുന്ന പോലെ കഴിയുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നം തന്നെയാണ്. പുതിയ രീതിയിലും അതിനു വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നയപ്രഖ്യാപനത്തിൽ പോലീസിന് ഇതിന് പ്രത്യേക അധികാരം നൽകുന്ന ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിരിക്കുന്നത്. അതേപോലെ ഇതേപോലെ കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാരെ കണ്ടുപിടിക്കുന്നതിനും അവരെ നാട് കടത്തുന്നതിനോ അല്ലെങ്കിൽ ശിക്ഷാ നടപടി നൽകുന്നതിനും ഒരു പ്രത്യേക ഫോഴ്സിനെ തന്നെ ആരംഭിക്കുമെന്നും പോലീസിന് ഇതിന് ഒരു പ്രത്യേക രീതിയിലുള്ള അധികാരം കൈമാറുമെന്നും ഇന്നലെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാജാവ്. പിന്നെ ഇവിടെ വേറെ നമുക്ക് അനുകൂലമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് പേര് കെയർ വിസയിലും സീനിയർ കെയർ വിസയിലൊക്കെ ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് വിസ നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് 20 ലക്ഷം 10 ലക്ഷം എല്ലാം കൊടുത്ത് ഏജൻസി മുഖേന കെയർ വിസയിൽ ഇവിടെ വന്ന ശേഷം ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം ഇവിടെ ജോലിയില്ല എന്നോ അതല്ലെങ്കിൽ നിങ്ങൾ കേപ്പബിൾ അല്ല എന്നെല്ലാം പറഞ്ഞ് നമ്മളെ പുറത്താക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർക്ക് വീണ്ടും ആ 20 ലക്ഷം രൂപയ്ക്ക് പുതിയൊരാളെ ആ ഒരു എന്താ പറയുക, ആ ഒരു പോസ്റ്റിലോട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ലക്ഷങ്ങൾ മറിയുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആൾക്കാരെ കൊണ്ടുവരുന്നു, രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം അവരുടെ അടുത്ത് ഇവിടെ വേക്കൻസി ഇല്ല എന്നോ അല്ലെങ്കിൽ നിങ്ങൾ കേപ്പബിൾ അല്ല എന്നോ പറഞ്ഞ് ഒഴിവാക്കുന്ന രീതി, ഒരു കാരണമില്ലാതെ പുറത്താക്കുന്ന രീതിക്ക് ഒരു തടസ്സം വന്നിരിക്കുകയാണ്. അതിന് നിയമം കൊണ്ട് അതിനെ നിരോധിക്കും എന്നാണ് പുതിയ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലെയുള്ള കൺട്രികളിൽ നിന്ന്, ഇന്ത്യയിൽ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് സോഷ്യൽ കെയർ വിസയിൽ വന്ന് ബുദ്ധിമുട്ട് ഒരുപാട് പേർക്ക് ആശ്വാസകരമാകുന്ന ഒരു നിയമം തന്നെയാണ്. അതേപോലെ ലേബർ പാർട്ടി എന്ന് പറയുന്നത് തൊഴിലാളികളുടെ പാർട്ടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്ന നിയമങ്ങളായിരിക്കും വരിക എന്നും ഗവൺമെൻറ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് ട്രേഡ് യൂണിയനുകൾക്കെല്ലാം വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നടപടികളായിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു തൊഴിലാളികളും അതേപോലെ എംപ്ലോയറും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ലക്ഷങ്ങളാണ് നമുക്കൊരു സോളിസിറ്ററിനെ വെച്ചോ ഒരു അഡ്വക്കേറ്റിനെ വെച്ചോ വാദിക്കാനോ സംസാരിക്കാനോ നമുക്ക് ചിലവാകുക. എന്നാൽ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ ട്രേഡ് യൂണിയൻ അംഗമാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ട്രേഡ് യൂണിയനുകൾക്ക് ഒരുപാട് പ്രാധാന്യം ലേബർ സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ വന്ന് ഏതെങ്കിലും തൊഴിലിടങ്ങളിൽ നഴ്സിംഗ് ആയോട്ടെ ഏത് തൊഴിലിടങ്ങളിലും നല്ല ട്രേഡ് യൂണിയൻ ഏതാണെന്ന് നോക്കിയിട്ട് നമ്മൾ അംഗമാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പുതിയ ലേബർ സർക്കാർ ട്രേഡ് യൂണിയനുകൾക്ക് നല്ല സപ്പോർട്ടാണ്. അതേപോലെ UKയിൽ ഉടനീളം ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ഓൾറെഡി ഇപ്പോൾ നമ്മളൊക്കെ ഇന്ത്യ വെച്ച് നോക്കുകയാണെങ്കിൽ ഗതാഗത സൗകര്യങ്ങൾ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഏതൊരു തരത്തിലുള്ള ആൾക്കാർക്കും UKയിൽ എങ്ങോട്ട് വേണമെങ്കിലും, പ്രത്യേകിച്ച് ലണ്ടനിൽ കേട്ടോ, എങ്ങോട്ട് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലൂടെ ഉള്ളത്. അതായത് ഹാൻഡിക്യാപ്ഡായ ആൾക്കാരാവട്ടെ, അവർ സ്വയം അവർ വീൽ ചെയറിൽ വന്ന് സ്വയം അവർ ബസ്സിൽ കയറുന്നൊരവസ്ഥയാണ് അവിടെ ഉള്ളത്. കാരണം അത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോംസും കാര്യങ്ങളൊക്കെയാണ് ബസ്സുകൾക്ക് ഇവിടെ ഉള്ളത്. അതേപോലെ ട്രെയിനായാലും യൂസർ ഫ്രീ ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതൊരു പ്രത്യേകിച്ച് എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഹാൻഡിക്യാപ്ഡ് ആൾക്കാരെ സഹായിക്കാൻ വേറൊരാൾ വേണ്ടി വരുന്നൊരവസ്ഥയാണല്ലേ. വീൽ ചെയറിലാണെങ്കിലും അവർ ഉന്തിയിട്ട് പുറകിൽ വേറൊരാളുണ്ടാവും. പക്ഷേ ഇവിടെ വീൽ ചെയറിൽ തന്നെ ആൾക്കാർ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇനിയും ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ് ഗവൺമെൻറ് പറയുന്നത് കേട്ടോ. അതിനായിട്ട് UK government പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ പോവുകയാണ്. അതേപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അടുത്ത 5 വർഷത്തിനുള്ളിൽ 1.5 ദശലക്ഷത്തോളം, അതായത് ഏകദേശം 15 ലക്ഷത്തോളം വീടുകൾ നിർമ്മിക്കുമെന്നും ഗവൺമെൻറ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നയപ്രഖ്യാപന പ്രഖ്യാപനത്തിലും രാജാവ് അത് പറഞ്ഞിട്ടുണ്ട്. അതായത് അടുത്ത 5 വർഷമാകുമ്പോഴത്തേക്ക് ഏകദേശം 15 ലക്ഷത്തോളം വീടുകൾ നിർമ്മിച്ച് UKയിലെ അക്കോമഡേഷൻ്റെ പ്രശ്നം ദൂരീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഒരു ലക്ഷ്യം. UKയിലെ സാമ്പത്തിക സ്ഥിതി വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പൗണ്ട് നമ്മൾ ഇന്ത്യയിലോട്ട് അയക്കുകയാണെങ്കിൽ 108.62 രൂപയാണ് നമ്മളെ കയ്യിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അത് ദിവസങ്ങൾ കൂടുന്തോറും നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. അതേപോലെ UKയിൽ ഇൻഫ്ലേഷനും 2% ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ UKയിലെ സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇട സമയത്ത് ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഓക്കെ ആയിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കിങ്സ് രാജാവിൻ്റെ നയപ്രഖ്യാപനത്തിൽ നമുക്ക് ഇന്ത്യക്കാർക്ക് മാത്രമായിട്ടുള്ള കുറച്ച് നമുക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും ഇമിഗ്രേഷൻ്റെ കാര്യങ്ങളാണ്, വേറെ അപ്ഡേറ്റ്സ് ഒന്നും പ്രധാനമായിട്ടും ഇല്ല. അതേപോലെ പിന്നീട് കുറേ കമൻസുകൾ വരുന്നുണ്ട്, എല്ലാവർക്കും സന്തോഷം. ആ കമൻസിൽ വരുന്ന പലരോടും പലരും പല കമൻസിൽ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. കമൻസ് എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ റിപ്ലൈ ഉടനെ വരുന്നതായിരിക്കും. അതായത് ഇപ്പോൾ NHS റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നൊരു ബ്രോ ചോദിച്ചിരുന്നു. ഷുവർ ബ്രോ, ഞാൻ ചെയ്തിരിക്കും. അതേമാതിരി ട്രാക്ക് ആപ്ലിക്കേഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തിരിക്കും. അത് അതിനുള്ള പ്രിപ്പറേഷൻസിലാണ്, അത് ഞാൻ ചെയ്തിരിക്കും. അതേപോലെ തന്നെ കുറേ പേര് ഇപ്പോൾ ടീച്ചിങ് ജോബിനെ കുറിച്ചുള്ള എൻക്വയറീസ് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ എന്ത് തന്നെയാണെങ്കിലും ഒരു പറയേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞാലും MBA കഴിഞ്ഞാലും ഏത് കോഴ്സ് കഴിഞ്ഞാലും UKയിലോട്ട് വന്ന് നമ്മൾ ചെയ്യുമ്പോൾ UKയുടെ എന്താ പറയുക ക്വാളിഫിക്കേഷനായിട്ട് ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, അതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. സോ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം, പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ടീച്ചിങ് ജോബ് നാട്ടിൽ നിന്ന് എങ്ങനെ അപ്ലൈ ചെയ്യുക, ഇവിടെ വന്നാൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കമൻസ് ടീച്ചിങ് ജോബിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ UKയിൽ നഴ്സുമാരെ പോലെ തന്നെ അടുത്തൊരു ഘട്ടം ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉള്ള സാധ്യതയുള്ള ഒരു പ്രൊഫഷനാണ് ടീച്ചിങ് എന്ന് പറയുന്നത് കേട്ടോ. അത് ടീച്ചിങ് അസിസ്റ്റൻറ്റ് വേക്കൻസി ഉണ്ട്, ടീച്ചിങ് ആയിട്ടും അങ്ങനെ ഒരുപാട് വേക്കൻസികൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. പിന്നെ ഇവിടെ വന്നിട്ട് UKയിൽ വന്ന് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനോ അല്ല അത്യാവശ്യം ആൾക്കാരെ ഇടപെടാനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ഒരുപാട് ട്യൂഷൻ സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ ലണ്ടനിൽ അങ്ങിങ്ങുമായിട്ടുണ്ട്. അവിടെയൊക്കെ ഒന്ന് സമീപിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ടീച്ചിങ് ജോബെല്ലാം ലഭിക്കും. അതൊക്കെ താരതമ്യേന നിങ്ങൾ ചെയ്യാൻ എളുപ്പമുള്ള വർക്ക് തന്നെയായിരിക്കും. അങ്ങനെ ജോലി ചെയ്യാൻ പാർട്ട് ടൈം ജോബിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരു ബ്രോ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അതും ഞാൻ വിശദമായിട്ട് പാർട്ട് ടൈം ജോബ്സ് ചെയ്യുന്ന ഫ്രണ്ട്സുമായിട്ട് ഇടപെട്ട് സംസാരിച്ച് ഏതൊക്കെ ജോബ്സാണ് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നത്, ഏതൊക്കെ ജോബ്സ് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള UK updates ഒറ്റ നിമിഷത്തിൽ നിങ്ങളിൽ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ളത് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുവരെയുള്ള അപ്ഡേറ്റ്സുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, സി യു.